നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് അശ്വതി. Welcome to Harshitham Edutech. P S C കഴിഞ്ഞ ദിവസം നടത്തിയ L D C Tamil and Malayalam knowing പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീ ഡിസ്കഷനാണ്. ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ നാൽപ്പത് ക്വസ്റ്റ്യൻ തമിഴ് മീഡിയം ആണ്. നാൽപ്പത്തി ഒന്ന് തൊട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യം: ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നീ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്കത്തിന്റെ ഭാഗം ഏത്? Medulla oblongata. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വൈറസ് രോഗം അല്ലാത്തത് ഏതാണ്? വൈറസ് രോഗം അല്ലാത്തത് ഡിഫ്തീരിയ. മനുഷ്യ ശരീരത്തിലെ യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോൺ താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത്? തൈമോസിൻ ആണ്, തൈമോസിൻ. പോളിയോ എന്ന രോഗം വരാതിരിക്കാൻ നൽകുന്ന വാക്സിൻ ഇവയിൽ ഏതാണ്? ഒ പി വി വാക്സിൻ ആണ്, ഓറൽ പോളിയോ വാക്സിൻ. പത്ത് കിലോഗ്രാം മാസുള്ള വസ്തുവിന്റെ ഭൂകേന്ദ്രത്തിലെ ഭാരം എത്ര? പൂജ്യമാണ്, പൂജ്യം. ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളിൽ പ്രയോജനപ്പെടുത്തുന്ന പ്രകാശ പ്രതിഭാസം പൂർണാന്തര പ്രതിപതനമാണ്, പൂർണാന്തര പ്രതിപതനം. ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈഡ്രോളിക് ജാക്ക് പ്രവർത്തിക്കുന്നത്? പാസ്കൽ നിയമം, പാസ്കൽ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ. സ്വർണം ലയിക്കുന്ന അക്വാറീജിയ ഏതൊക്കെ ചേരുന്നതാണ്? നൈട്രിക് ആസിഡും ഹൈഡ്രോക്ലോറിക് ആസിഡും, നൈട്രിക് ആസിഡും ഹൈഡ്രോക്ലോറിക് ആസിഡും. ഏറ്റവും ഇലക്ട്രോനെഗറ്റീവായ മൂലകം ഏത്? ഫ്ലൂറിൻ ആണ്, ഫ്ലൂറിൻ. താഴെ പറയുന്നവയിൽ ഇരുമ്പിന്റെ അയിരല്ലാത്തത് ഏതാ? ഇരുമ്പിന്റെ അയിരല്ലാത്തത് ബോക്സൈറ്റ് ആണ്, ബോക്സൈറ്റ് അലുമിനിയത്തിന്റെ അയിരാണ്. തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭയുടെ സ്ഥാപകൻ, മുസ്ലിം മഹാസഭയുടെ സ്ഥാപകൻ വക്കം അബ്ദുൾ ഖാദർ മൗലവി. മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യ പുസ്തകം ഏത്? സംക്ഷേപ വേദാർത്ഥമാണ്, സംക്ഷേപ വേദാർത്ഥം. അപ്പൊ നമ്മുടെ harshitham edutech ആപ്പിൽ ഇനി വരാനിരിക്കുന്ന പരീക്ഷകൾക്ക് വേണ്ടി കോഴ്സുകൾ ഇപ്പോഴേ ആരംഭിച്ചിട്ടുണ്ട്. Village field assistant, Bevco L D, company L G S അടുത്ത വർഷം വരാനിരിക്കുന്ന സുവർണ അവസരങ്ങളാണ്. കൂടാതെ ഓൾറെഡി നോട്ടിഫിക്കേഷൻ വന്ന fireman, fire woman, tenth prelims പരീക്ഷ, secretariat O A prelims and mains exam, tenth prelims and mains exam ഇതിനൊക്കെ വേണ്ടിയിട്ട് ബാച്ച് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അഡ്മിഷൻ ഓപ്പൺ ആണ്. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് ലിമിറ്റഡ് പീരീഡിലേക്ക് കോഴ്സ് ഫീസിൽ വൻ ഡിസ്കൗണ്ടും അവൈലബിൾ ആണ്. അപ്പോൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഫുൾ സിലബസ് കവർ ചെയ്തിട്ടുള്ള ക്ലാസ് ആണ്. കൂടാതെ കോഴ്സിൽ തന്നെ sure shot current affairs, monthly current affairs, P S C previous questions with related facts, Harshitham special sure shot G K, doubt clearing facility എല്ലാം എല്ലാം അവൈലബിൾ ആണ്. എക്സാം ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് കോഴ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാം കൂടെ ഉള്ള പാക്കേജാണ്. ഒറ്റ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ എല്ലാം നിങ്ങൾക്ക് കിട്ടും. കറണ്ട് അഫയേഴ്സിന് സെപ്പറേറ്റ് കോഴ്സ് അങ്ങനെ ഒന്നുമില്ല.
എല്ലാം കൂടി ചേർന്നതാണ്. നിങ്ങൾക്ക് ഓരോ കോഴ്സ് എടുക്കുമ്പോഴും ഇതിനകത്ത് എല്ലാത്തിലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, സ്റ്റഡി പ്ലാനോട് കൂടിയാണ് കോഴ്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ harshitham edutech ആപ്പിലാണ് ക്ലാസ് വരുന്നത്. ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. കൂടാതെ പ്ലേ സ്റ്റോറിൽ harshitham edutech എന്ന് സെർച്ച് ചെയ്താലും നമ്മുടെ ആപ്പ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളുടെ ശരിയായ കാലഗണന കണ്ടെത്തി എഴുതുക. ശരിയായ കാലഗണന ആദ്യം നടന്നത് വേലുത്തമ്പിയുടെ കലാപമാണ്, രണ്ടാമത് കുറിച്യ കലാപം, അടുത്തത് ചാന്നാർ ലഹള, ശേഷം മലബാർ കലാപം. എ ആണ് ഉത്തരം. കേരളത്തിലെ ആദ്യ സ്വദേശീയ പ്രിന്റിംഗ് പ്രസ്സായ സെന്റ് ജോസഫ് പ്രസിന്റെ സ്ഥാപകനാരാണ്? മാർ കുര്യാക്കോസ് ഏലിയാസ് ചാവറ. വരിക വരിക സഹചരെ വലിയ സഹന സമരമായി കരളുറച്ചു കൈകൾ കോർത്ത് കാൽനടയ്ക്കു പോക നാം. ദേശീയ ബോധം ഉണർത്തുന്ന ഈ വരികൾ രചിച്ചത് അംശി നാരായണപിള്ളയാണ്. അംശി നാരായണപിള്ള. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബാലഗംഗാധര തിലകിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസിദ്ധീകരണങ്ങൾ ഏവ? കേസരി, മറാത്ത എന്നിവയാണ്. കേസരി, മറാത്ത. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ലാഹോർ കോൺഗ്രസുമായി ബന്ധമില്ലാത്തത് ഏത്? ബന്ധമില്ലാത്തത് രണ്ടു മാത്രം, ബാക്കിയൊക്കെ ബന്ധമുണ്ട്. ലാഹോർ കോൺഗ്രസ് സെഷൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു കോൺഗ്രസിന്റെ പ്രസിഡന്റ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഒരു നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കുവാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറ് സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചു. താഴെ കൊടുത്തിരിക്കുന്ന വർഷങ്ങളും സംഭവങ്ങളും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കി ശരിയായ രീതിയിൽ ക്രമീകരിച്ചിട്ടുള്ള ഉത്തരം കണ്ടെത്തുക. ഇവിടെ ക്യാബിനറ്റ് മിഷൻ, ക്യാബിനറ്റ് മിഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറാണ്. ലീഗിന്റെ പാകിസ്ഥാൻ ഡിമാൻഡ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്, മൗണ്ട് ബാറ്റൺ പ്ലാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. എ ആണ് ഉത്തരം. എ വിഭാഗത്തിലെ രണ്ട് ഭാഗങ്ങൾ തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കി അതുപോലെ ബി വിഭാഗം പൂരിപ്പിക്കുക. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവവും നേതൃത്വം നൽകിയവരുമാണ്. നാനാ സാഹിബ് കാൺപൂരിൽ നേതൃത്വം നൽകി. ഷാമാൽ ഷാമാൽ നേതൃത്വം നൽകിയത് എവിടെയാണ്? ബറൌട്ടിലാണ്, ബറൌട്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആര്? ആനി ബസന്റ് ആണ്. ഭൂമി എന്നർത്ഥം വരുന്ന പദം ഏത്? ഭൂമി എന്നർത്ഥം വരുന്നത് മഞ്ഞാണ്, മഞ്ഞ്. പിരിച്ചെഴുതുക. ഇവൾ, ഈ അധികം അൾ, ഈ അധികം അൾ ആണ് ഇവൾ. സ്വാർത്ഥൻ എന്ന പദത്തിലെ പുല്ലിംഗ പ്രത്യയം സ്വാർത്ഥൻ അൻ ആണ്, അൻ. ഗൃഹത്തെ സംബന്ധിച്ചത് ഒറ്റപ്പദം എഴുതുക. ഗാർഹികമാണ്, ഗാർഹികം. അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം എഴുതുക. അലിംഗ ബഹുവചനം ജോലിക്കാർ, ജോലിക്കാർ. ശതകം ചൊല്ലിക്കുക എന്ന ശൈലിയുടെ അർത്ഥം ശതകം ചൊല്ലിക്കുക, വിഷമിപ്പിക്കുക.
സഫലം വിപരീത പദം എഴുതുക. സഫലം വിഫലം. ശരിയായ പദം ഏത്? ഇതിൽ ശരിയായിട്ടുള്ള പദം പ്രക്ഷുബ്ധമാണ്, പ്രക്ഷുബ്ധം. ആമോദം സമാന പദം എഴുതുക. ആമോദം സന്തോഷമാണ്. ചേർത്തെഴുതുക. കരഞ്ഞു അധികം ഇല്ല. ചേർത്തെഴുതുമ്പോൾ കരഞ്ഞില്ല എന്നതാണ്, കരഞ്ഞില്ല. ഡംഭം പര്യായ പദം എഴുതുക. ഡംഭം പര്യായ പദം എന്താണ്? അഹങ്കാരം. ഉചിതമായ ഘടകപദം ഉപയോഗിച്ച് വാക്യങ്ങൾ ചേർത്തെഴുതുക. അച്ഛൻ ഒരുപാട് വഴക്കു പറഞ്ഞു, കുട്ടി നിർത്താതെ കരഞ്ഞു. അപ്പോളാണ്, അപ്പോൾ. ചിന്മയം പിരിച്ചെഴുതുമ്പോൾ ചിത് അധികം മയം ആണ്, ചിത് അധികം മയം. കൃശം വിപരീത പദം എഴുതുക. മേതുരമാണ്, മേതുരം. സാക്ഷി സ്ത്രീലിംഗം എഴുതുക. സാക്ഷി സാക്ഷിണിയാണ്, സാക്ഷിണി. ദുഃഖം സമാന പദം എഴുതുക. ദുഃഖം സമാന പദം ഇണ്ടൽ, ഇണ്ടലാണ്. അടുത്ത ചോദ്യം നോക്കാം. ശരിയായ പദം എഴുതുക. ഇതില് ശരിയായിട്ടുള്ള പദം നികൃഷ്ടമാണ്, നികൃഷ്ടം. പിന്നിൽ നിന്ന് കുത്തുക എന്നതിന്റെ പരിഭാഷ. പിന്നിൽ നിന്ന് കുത്തുക ബാക്ക് സ്റ്റാബിംഗ് ആണ്, ബാക്ക് സ്റ്റാബിംഗ്. ശരിയായ വാക്യം എഴുതുക. ശരിയായ വാക്യം വിടർന്നു നിന്ന പൂക്കൾ വെയിലേറ്റ് കരിഞ്ഞു. എന്നും പകിട പന്ത്രണ്ട് എന്ന പഴഞ്ചൊല്ലിന്റെ അർത്ഥമെന്ത്? എന്നും വിജയം, എന്നും വിജയം. Choose the correct form of the verb from the options to complete the sentence. He dash a movie every Sunday. അപ്പൊ എവറി എന്ന വാക്ക് സിമ്പിൾ പ്രസന്റ് ടെൻസിലാണ് ഉപയോഗിക്കുന്നത്. ഹി എന്നത് സിംഗുലാർ സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ സിംഗുലാർ വെർബ് യൂസ് ചെയ്യുക. ഉത്തരം ഓപ്ഷൻ എ ആണ്, watches. A large group of insects moving in a mass is called. Large group of insects swarm. Find out the suitable article from the options given below. They talked for dash hour about the wonderful performance. An hour ആണ്, an hour. Which among the following is a synonym of the word dismal? Dismalന്റെ meaning എന്താണ്? ഗ്ലൂമി എന്നതാണ്, ഗ്ലൂമി. അടുത്ത ചോദ്യം, can you start the project tomorrow? The manager asked us. Choose the reported form of the sentence from the options given below. The manager asked us whether we could start the project the next day. Choose the appropriate phrasal verb to complete the sentence. We have dash of milk. Would you like milk powder instead? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, run out. Select an appropriate question tag for the following sentence. He seldom answers any questions. അപ്പോൾ ഈ സെന്റൻസ് നെഗറ്റീവ് ആണ്. സെൽഡം നെഗറ്റീവ് വേർഡ് ആയതുകൊണ്ട് തന്നെ സെന്റൻസ് നെഗറ്റീവ് ആണ്. അപ്പോൾ ടാഗ് പോസിറ്റീവ് ആണ്. അപ്പോൾ ഇവിടെ പോസിറ്റീവ് ടാഗ്സ് ഡസ് ഹീയും did ഹീയും ആണ്. ഇതിൽ ഏതാ വരുന്നത്? ഡസ് he ആണ്, ഡസ് he. അടുത്ത ചോദ്യം, which among the following is an antonym of the word appropriate? അപ്രോപ്രിയേറ്റിന്റെ opposite inappropriate ആണ്.
Walking is a good exercise. In the sentence walking is used as, walking എന്നത് വാക്കിംഗ് നൗൺ ആയിട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. Choose the correct option to complete the sentence. If we had rehearsed well we dash. അപ്പൊ ഹാഡ് പ്ലസ് വി ത്രീ വന്നാൽ would have, should have, could have or might have plus V three വേണം യൂസ് ചെയ്യാൻ. Option B, would have won the competition. A person who does clever tricks which appear magical is called conjurer ആണ്. Which among the following is an irregular verb? Irregular verb run. Fill in the blank using the right preposition. There is a river dash my house. There is a river beside my house. The party was attended by an august group of people. In this sentence, august as an adjective means impressive എന്നതാണ്. No sooner had she left the house dash it started raining. Complete the sentence using the right option. ഉത്തരം option C, than. No sooner than. Which among the following is the correctly spelled word? Correctly spelled business ആണ്. B U S I N E S S. Change into passive voice. They are following us. We are being followed by them. അടുത്ത ചോദ്യം, we have a Herculean task in front of us. In the sentence Herculean task stands for a tough task. No other girl in this class is a studious girl as Nita. Which sentence among the following conveys the same meaning? Nita is the most studious girl in this class. The train will arrive at four P M. Here P M can be expanded as post meridiem ആണ്. Post meridiem. Okay, അപ്പോൾ ഇത്രയാണ് മലയാളം ക്വസ്റ്റ്യൻസും ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസും ബാക്കി ജി കെ ക്വസ്റ്റ്യൻസും. ബാക്കി നാൽപ്പത് ക്വസ്റ്റ്യൻ തമിഴ് മീഡിയത്തിലാണ് വരുന്നത്. അപ്പോൾ ആൻസർ കീ നമ്മുടെ ടെലഗ്രാം ചാനൽ ഞാൻ ഷെയർ ചെയ്തേക്കാം. ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫസ്റ്റ് കമൻറ്റ് ചെക്ക് ചെയ്താൽ മതി, ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ harshitham edutech ആപ്പിൽ ക്ലാസ്സുകളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. അഡ്മിഷൻ ഓപ്പൺ ആണ്. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് കോഴ്സിൽ വൻ ഡിസ്കൗണ്ടും ഉണ്ടായിരിക്കും. ഓക്കെ, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. കൂടാതെ പ്ലേ സ്റ്റോറിൽ harshitham edutech എന്ന് സെർച്ച് ചെയ്താലും നമ്മുടെ ആപ്പ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.